Yes, welcome to Ammunni vlogs. Ammunni വ്ളോഗ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ നല്ലൊരു പണിയിലൊക്കെ ആയിരുന്നു. പണിയൊക്കെ കഴിഞ്ഞ് അപ്പം ഇന്ന് ഒന്നാം ഓണം, നാളെ തിരുവോണം. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്നോട് പറ്റാവുന്ന രീതിയിൽ ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ കാണിച്ചു തരാം. ഓക്കെ ഓക്കെ, നമുക്ക് എന്തൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ നമുക്ക് നോക്കാം. ഇത് തെരണ്ടിക്കറി, തെരണ്ടി കറി വെച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് സാമ്പാറുണ്ടാക്കി. ഇത് ഫിഷ് ഫ്രൈ, മീൻ പൊരിച്ചിട്ടുണ്ട്. ഏത് മീനാണെന്ന് എനിക്കറിയില്ല, മീൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഗോതമ്പ് പായസം. ഞാൻ കുറച്ച് പായസം അപ്പുറത്തെൻ്റെ കൂട്ടുകാരിക്ക് കൊടുത്തു. പിന്നെ ഇവിടെ വെച്ച കറികളൊക്കെ അവൾക്കും കൊടുത്തു. അവൾ അവിടെ വെച്ച കറികളൊക്കെ എനിക്കും തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിപ്പോൾ എന്താ സൂചി ഗോതമ്പിൻ്റെ പായസം കേട്ടോ. ഇത് അവിയൽ. ഇത് ഉണ്ണിയേട്ടനും കൂട്ടി ആദ്യം കൂട്ടിയിട്ടാണ് കേട്ടോ. ഇത് അപ്പുറത്ത് കൂട്ടുകാരി വെച്ചപ്പോൾ എനിക്ക് കൊണ്ടുവന്നു തന്നെ. അപ്പോൾ അതുകൊണ്ട് അവിയൽ ഞാൻ ഇവിടെ വെച്ചില്ല, അവിയൽ. പിന്നെ ഇത് കൂട്ടുകറി, ഇതും അവൾ അവിടെ വെച്ചതാട്ടോ. ഇത് രണ്ടും അവൾ കൊണ്ടുവന്ന കറി കേട്ടോ. ഇത് ബീൻസ് തോരൻ. ഇത് നല്ല ചോറ്, കുറുവരി. ഓക്കെ, കുടിവെള്ളം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ ഉണ്ടാക്കിയത്. പറ്റാവുന്ന രീതിയിലൊക്കെ ഒപ്പിച്ച് വാവ ഉള്ളതുകൊണ്ട് ലിമിറ്റേഷൻ ഉണ്ടല്ലോ. അവൻ കരയുമ്പോൾ പാല് കൊടുക്കാൻ പോവും. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വിരുന്നാരുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ വന്ന് പോയി. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കാനാരും നിന്നില്ല, എല്ലാവരും പായസം കുടിച്ചിട്ട് പോയിട്ടോ. പിന്നെന്താ, അതിൻ്റെ ഇടയ്ക്ക് തുണി വാഷ് ചെയ്യാനുണ്ടായി. മഴ പെയ്യുന്നുണ്ട്, പൊടിയുന്നുണ്ട്. ഇവിടെ വെച്ചേക്കുന്നത് പുറത്തോട്ടെടുത്ത് വെക്കണം വെയിൽ ഉറക്കുകയാണെങ്കിൽ. അതിൻ്റെ ഇടയ്ക്ക് ആദ്യക്കൂട്ടം ഫുഡൊക്കെ കഴിച്ച് എഴുന്നേറ്റ്. ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ആദ്യം ഇന്ന്? അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് എഴുന്നേറ്റ് ഞാനങ്ങനെ ഫീഡ് ചെയ്യിച്ചിട്ട് ഇപ്പോൾ കൊണ്ടുപോയി കിടത്തി കേട്ടോ. പാൽ കൊടുത്ത് വാവനെ കൊണ്ടുപോയി കിടത്തി. ഉറങ്ങിയോ ഇല്ലേന്ന് അറിയത്തില്ല, ഉറങ്ങിയിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ എനിക്ക് ഫുഡ് കഴിക്കണം. ഓക്കെ, ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ. Okay, thank you.